ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരു സെപ്പറേറ്റ് തേങ്ങാ ചമ്മന്തിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തേങ്ങാ ചമ്മന്തി ഒന്ന് അരച്ച് നോക്കുക. അതുപോലൊക്കെ തന്നെ ഈ ഒരു ചുട്ട പപ്പടവും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഒരു ആറ് പീസാണ് എടുത്തിരിക്കുന്നത്. അത് ആ ഒരു എണ്ണയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തുകൊണ്ട് വരാം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഒരു മൂന്ന് വറ്റൽമുളകാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും നമുക്കൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റ് എടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഇഞ്ച് നീളത്തിൽ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഒരു ഉള്ളിയും അതുപോലെ തന്നെ ആ ഒരു വറ്റൽമുളകും കൂടെ നമ്മൾ വറുത്ത് വെച്ചില്ലേ, അതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാം, വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതിനുശേഷം ഞാനിവിടെ ഒരു മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ നേരത്തെ എണ്ണയിൽ വഴറ്റി വെച്ചിരുന്ന ആ ഒരു മുളകും പുളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയെല്ലാം നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് ചിരകിയെടുത്തിരിക്കുന്നത്. അത് നമുക്കിനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങ ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കറിവേപ്പില വഴറ്റിയാണ് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മൾ ഫസ്റ്റിൽ ഇത് അരയ്ക്കുന്നുണ്ടേ, നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ട്രിപ്പ് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റിൽ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. രണ്ടാമത് നമ്മൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിന് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ചമ്മന്തി ഇവിടെ ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഇലയിലേക്കാണ് മാറ്റുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ചമ്മന്തിയുടെ കൂടെ നമ്മൾ പപ്പടം ചുട്ടുകൂടെ എടുക്കുവാണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. ഈ ഒരു ചമ്മന്തി അതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ചമ്മന്തിയും പപ്പടം ചുട്ടതും കൂടെ. അപ്പോൾ ഇതാ ഞാനിവിടെ പപ്പടവും കൂടെ ചുട്ടൊന്നെടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ കഴിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലൊക്കെ പപ്പടം ചുട്ട് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പിന്നെ എണ്ണയുടെ ആ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ പപ്പടമെല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.